പുത്തിഗെ മുഗുവിൽ പട്ടാപ്പകൽ വൻ കവർച്ച. പൂട്ടിക്കിടന്ന വീട്ടിൽ നിന്നും അരമണിക്കൂറിനിടയിൽ 25 പവനിലധികം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. കുടുംബാംഗങ്ങൾ അടുത്തുള്ള ക്ഷേത്രോത്സവത്തിന് പോയ സമയത്തായിരുന്നു കവർച്ച. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
മുഗുവിലെ കർഷകനായ ഭട്ടറയുടെ വീട്ടിലാണ് ആരെയും അമ്പരപ്പിക്കുന്ന കവർച്ച നടന്നത്. ഉച്ചയ്ക്ക് 1:30-നും 2 മണിക്കും ഇടയിലുള്ള അരമണിക്കൂറിനുള്ളിലായിരുന്നു ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഉരുപ്പടികളുടെ കവർച്ച. തൊട്ടടുത്തുള്ള സുബ്രായ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നതിനാൽ 2 ദിവസമായി വീട്ടിലുള്ളവരെല്ലാം രാവിലെ മുതൽ ഇവിടേക്ക് പോയും വന്നും കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെ എല്ലാവരും ഒരേ സമയം വീട് പൂട്ടി ക്ഷേത്രത്തിലേക്ക് പോയി. 2 മണിയോടെ ഭട്ടറയുടെ മകന്റെ ഭാര്യ വീണ്ടും വന്നപ്പോൾ വാതിൽ തകർത്ത നിലയിൽ കാണപ്പെട്ടു. അകത്ത് കയറി പരിശോധിച്ചപ്പോഴാണ് കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 25 പവനിലധികം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതായി ബോധ്യമായത്. ഉടൻ മറ്റ് കുടുംബാംഗങ്ങളെ വിവരമറിയിച്ചു.
നമ്മളെ വീട്ടിലാണ് മോഷണം പോയത്. നമ്മൾ വീട്ടിൻ്റെ അടുത്തൊരു അമ്പലമുണ്ട്. അമ്പലത്തിൽ വാർഷിക ഉത്സവമായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഉത്സവത്തിൽ പോയിരുന്നു. തിരിച്ച് എൻ്റെ ബ്രദറിൻ്റെ വൈഫ് തിരിച്ച് വരുമ്പോൾ വീട്ടിൽ ഇങ്ങനെ മോഷണം പോയിട്ടുണ്ട്. ഏകദേശം ഒരു 12 ലക്ഷത്തിൻ്റെ അടുത്ത് പൈസത്തിൻ്റെ പൊന്നാണ് പോയത്. ഒരു 23.5 പവൻ.
ഇവരെത്തിയതിന് പിന്നാലെ ബദിയടുക്ക പോലീസിലും പരാതി നൽകി. ഉടൻ തന്നെ സ്ഥലത്തെത്തിയ അഡീഷണൽ SI അനൂപിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രാഥമിക പരിശോധനകൾ നടത്തി. പിന്നാലെ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. അധികം വൈകാതെ Kasaragod ഡിവിഷന്റെ കൂടി ചുമതല വഹിക്കുന്ന ബേക്കൽ DYSP CK സുനിൽകുമാറും കുമ്പള CI അനൂപും സ്ഥലം സന്ദർശിച്ചു. ഭാര്യയും മക്കളും മരുമക്കളും കൊച്ചുമക്കളുമെല്ലാമായി കൂട്ടുകുടുംബത്തോടെയാണ് ഭട്രയുടെ താമസം. അതുകൊണ്ട് തന്നെ സദാസമയവും ഇവരുടെ വീട്ടിൽ ആളുകളുണ്ടാകും. ഇങ്ങനെയൊരു വീട്ടിൽ തന്നെ തക്കം നോക്കി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നടന്ന കവർച്ചയ്ക്ക് പിന്നിൽ അടുത്തറിയുന്നവരുടെ കറുത്ത കരങ്ങൾ ഉണ്ടാകുമെന്നാണ് മുഗു നിവാസികളുടെ വിലയിരുത്തൽ.
എടുത്തതാരെന്ന് അറിയില്ല, പക്ഷേ മോഷണം നമ്മളെ കുറിച്ച് കുറച്ച് അറിയുന്ന ആൾക്കാരായിരിക്കണം. എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും അമ്പലത്തിൽ പോകും എന്നുള്ള കാര്യം അറിഞ്ഞ ആൾക്കാരായിരിക്കണം.
എത്രയും വേഗത്തിൽ തന്നെ ഇവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാൻ അന്വേഷണ സംഘത്തിന് കഴിയുമെന്നും ഇവർ പ്രത്യാശിക്കുന്നു. News bureau, Uppala.